ഓ ഇന്ന് രാവിലെ തന്നെ ബിഗ് ബോസ് വീടിനകത്ത് വലിയ വഴക്കുകളാണ് കേട്ടോ. ഇന്നെന്നല്ല, ഇപ്പൊ എല്ലാ ദിവസവും അങ്ങനെയാണല്ലോ. ഇന്നത്തെ വഴക്കും ജാസ്മിനും ജിന്റോയും തമ്മിലാണ്. അതായത് ജാസ്മിൻ ടിഷ്യൂസ് യൂസ് ചെയ്തിട്ട് ബെഡിലിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു മോർണിംഗ് ആക്ടിവിറ്റിയിലേക്ക്. പിന്നെ വേറെയും പല സ്ഥലത്ത് ടിഷ്യൂസ് വെച്ചിട്ടുള്ളത് കണ്ടു. അപ്പോൾ ഇത് എടുത്തു മാറ്റണമെന്ന് ആ, നമ്മുടെ ശ്രീതു ക്യാപ്റ്റനോട് പറയുന്നു. കാരണം ബെഡിൽ വെച്ചിട്ട് പോയതൊന്നും ശരിയല്ല, ആര് വെച്ചതെന്ന് അറിയില്ല എന്ന് പറയുന്നു. അത് ജാസ്മിൻ്റെതാണെന്ന് തോന്നിയിട്ട് വന്ന് ചോദിച്ചപ്പോൾ ജാസ്മിൻ്റെതാണ്. അപ്പോൾ എടുത്തു മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ ആ, ഞാൻ മാറ്റാമെന്ന് പറയുന്നു. അപ്പോൾ ജിൻഡോ പറയുന്ന രീതി കുറച്ച് ഹാർഷാണ്. കാരണം ഇവർ തമ്മിൽ നമുക്കറിയാലോ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ഫൈറ്റാണ്. പറയുന്ന കാര്യമാണ്, അത് എടുത്തു മാറ്റേണ്ടതാണ്. പലയിടത്തായിട്ട് ഇങ്ങനെ ജാസ്മിൻ ടിഷ്യൂസ് യൂസ് ചെയ്തിട്ട് ഇട്ടിട്ട് പോകും വേസ്റ്റ് ബിന്നിലിടാതെ. അപ്പോൾ ജിൻഡോ കുറച്ച് ഹാർഷായിട്ട് തന്നെയാണ് പറയുന്നത്. ജാസ്മിനും അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, റെസ്പോണ്ട് ചെയ്യുന്നത് ഭയങ്കര ഹാർഷായിട്ടാണ്. അവർ ആ മിസ്റ്റേക്ക് അക്സെപ്റ്റും ചെയ്യത്തില്ല, അവിടെ എടുത്തു മാറ്റത്തില്ല. അങ്ങനെ രാവിലെ ആ ഒരു വഴക്ക് അവിടെ തുടങ്ങി. അതിനുശേഷം ഇവരെ അകത്ത് കയറിയതിനു ശേഷം ഈ ചെരുപ്പിടാതെയാണ് ജാസ്മിൻ ബാത്റൂമിൽ പോകുന്ന ഒരു പോയിന്റ് ജിൻഡോ എടുത്തിരുന്നു. അതായത് ചെരുപ്പ് യൂസ് ചെയ്യാതെ ബാത്റൂമിലും വാഷ്റൂം ഏരിയയിലൊക്കെ പോയിട്ട് ആ കാല് കൊണ്ടുവന്ന് ബെഡിൽ കയറിയിരിക്കും, സോഫയിൽ കയറിയിരിക്കും. അത് ഹൈജീൻ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ മറ്റുള്ളവർ ഈ കാല് വെച്ച് ജാസ്മിൻ ഇരിക്കുന്ന സോഫയിൽ തന്നെയാണ് ബാക്കി ആൾക്കാർ വന്നിരിക്കുന്നത്. അത് പലതരത്തിലുള്ള പ്രശ്നങ്ങളും അസുഖങ്ങളൊക്കെ വരുന്നതിന് കാരണമാവുമെന്ന് ജിൻഡോ പറയുന്നു.
ഇവിടെ ജിൻഡോ പറയുന്ന കാര്യങ്ങളെല്ലാം പക്കാ കാര്യങ്ങളാണ്. കാരണം ജാസ്മിന് വൃത്തിയും എടുപ്പും എന്ന് പറയുന്ന സാധനം ഏഴായാലത്തൂടെ പോയിട്ടില്ല. അവൾക്ക് വൃത്തി എന്താണെന്ന് അറിയില്ല. എടാ മേ ഇപ്പം നമ്മളെല്ലാവരും ഭയങ്കര വൃത്തിയാണ്, full time twenty four into seven sanitiser അടിച്ച് നിൽക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഏഹ് ഈ പറയുന്ന പോലെ ഒരു റിയാലിറ്റി ഷോ ആണ്. അവിടെ പോയി കാണിക്കേണ്ട കുറച്ച് മാന്യതയുണ്ട്. ഇവള് യൂസ് ചെയ്ത ടിഷ്യൂ എടുത്ത് ബെഡ് ഇട്ടിട്ടാണ് പോകേണ്ടത്. ഏഹ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എന്തുവാടേ അത്, എന്തുവാ അത്, നിനക്കെന്ത് തോന്നണേ ഈ ടിഷ്യൂ എടുത്ത് ബെഡ് എറിഞ്ഞിട്ടുണ്ടോ ഈ ജനങ്ങൾ ഇത്ര ലക്ഷക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു ഷോയിൽ പോയിട്ട്?
മൂ
എടാ
മൂക്കളെ പിഴിഞ്ഞ് ചായയിലിട്ടേല്ലേ. അപ്പോൾ പിന്നെ ഇതിലന്ന് വലുതായിട്ട് അതിശയിക്കാനൊന്നുമില്ല.
അതും ശരിയാണ്, അത് ശരിക്കൊന്നുമില്ല, ശരിയാണ്. പക്ഷേ എടാ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ലക്ഷക്കണക്കിന് ആൾക്കാരാണ് റിയാലിറ്റി ഷോയിൽ പോയിട്ട് ഇമാതിരി പരിപാടി കാണിക്കുക.
നമ്മൾ വീട്ടിലെങ്ങനെ ആയിരിക്കണോ അത് നമ്മുടെ പേഴ്സണൽ സ്പേസ്, അതൊരു നോക്കണ്ട.
എന്നാൽ
അതുപോലെ ആയിരിക്കും നമ്മൾ ഒരു പുറത്തൊരു സ്ഥലത്ത് പോകുമ്പം ഇത്രയും പേര് നിൽക്കുന്ന സ്ഥലത്ത് ചെയ്യേണ്ടത്.
സത്യം ഇത്രയും ജനങ്ങൾ, ലക്ഷങ്ങൾ ജനങ്ങൾ കാണുന്ന ഒരു ഷോയുമാണ്, ഇത്രയും ആൾക്കാർ കൂടെ ഉണ്ട്. ഇപ്പം നമ്മളെ വീട്ടിൽ നമ്മളെ അച്ഛൻ അമ്മ മക്കളൊക്കെ ആകുമ്പോൾ നമ്മൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതുപോലെ ടിഷ്യൂ ഒക്കെ എടുത്ത് എറിഞ്ഞിട്ട് പോകും, അല്ലെങ്കിൽ നമ്മുടെ ഇട്ട തുണികളൊക്കെ എടുത്ത് എവിടെയെങ്കിലുമൊക്കെ വാരി എറിഞ്ഞിട്ടൊക്കെ പോകും നമ്മുടെ റൂമിലൊക്കെ, വീട് പോലെ.
നമ്മളെ വീട്ടിൽ വീട് പോലെയാണ് പൊതുസ്ഥലത്ത്.
അത് തന്നെ, അത് കൂടെ താമസിക്കണവരാണ്, അവർക്കിത് ഇറിറ്റേഷൻ ആവും, അല്ലെങ്കിൽ അവർക്കിതൊന്നും പിടിക്കത്തില്ല എന്നുള്ള ഒരു ചിന്തയില്ലല്ലോ ഇവിടെ. ഇത് എവിടെ നിന്നടേ കുറ്റിയും പറിച്ചുകൊണ്ട് വന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കണ്. അതുപോലെ ഇന്നലെ എപ്പിസോഡിലൊരു കേസുണ്ട്, ഇവളുടെ ഫുഡിൻ്റെ കേസ്. അത് നിനക്ക് എന്താണ്ടേ പറയാനുള്ളത്?
ഫുഡിൻ്റെ കേസ് ഞാൻ പറഞ്ഞു തരാം.
ഏ
ഇവളെ ലൈഫ് സ്റ്റോറി എന്തോ പറഞ്ഞ സമയത്തെ ഇവള് മുമ്പെന്തോ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ഉണക്കമീൻ കൊണ്ട് മൂന്ന് നേരം എല്ലാ വീട്ടിലെല്ലാവരും കൂടെ ഓരോ ഉണക്കമീൻ മൂന്ന് പേരും കൂടെ പങ്കിട്ട് കഴിച്ചൊരു ജീവിതം ജാസ്മിൻ ഉണ്ടായിരുന്നെന്ന് ആ ജാസ്മിൻ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏ ആ ആ സംഭവം ആ കാലം ഉണ്ടായിരുന്നു, കാലം ഉണ്ടായിരുന്നു.
നിനക്ക് ഓർമ്മയുണ്ടോ അത്?
എനിക്കത് ഓർമ്മയുണ്ട്. ഇവള് മറ്റേ അന്ന് ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പോൾ
ആ ഇവളാണ് ഫുഡിൻ്റെ ഫുഡ് ഇപ്പം ഇവളടുത്ത് പറഞ്ഞായിരുന്നെന്ന് മറ്റേ അവള് പറയാണ്, ഫുഡ് കഴിക്കണം, വന്നു കഴിഞ്ഞാൽ കഴിക്കണം.
ആ അപ്സര കഴിക്കണം
ആ ഇവളാണ് അത്രയും ഫുഡ് പാഴാക്കിയതിന് ഭയങ്കര പുച്ഛത്തോടെ അവിടെ ഇരുന്നത്.
ഉച്ചത്തോടെ അവിടെ ഇരുന്നത്. സത്യം അവൾ അന്ന് പറഞ്ഞെന്തോന്ന്, ഒരു ഒരു പാക്കറ്റ് ഉണക്കമീൻ മേടിച്ചിട്ട് അതിൽ നാലെണ്ണം ഉണ്ടെങ്കിൽ ഒരെണ്ണം എടുത്തിട്ട് നമ്മൾ മൂന്നായിട്ട് തിന്ന് കഴിച്ചെന്ന് കഴിച്ചു തിന്ന സമയമുണ്ട്.
മൂന്നായിട്ട് കഴിച്ച സമയം ഉണ്ടായിരുന്നു.
പിന്നെ ചേനത്തണ്ട് വെട്ടി കഴിച്ചെന്നൊക്കെ അവൾ പറയുന്നുണ്ടായിരുന്നു. ഈ ഇവളാണ് ഇന്നലെ ഫുഡിന് ഒരു വിലയും കൊടുക്കാതെ കയറിയിരുന്നത്. അറ്റ്ലീസ്റ്റ് എടേ നമുക്ക് ഞാൻ ഇപ്പം ഞാൻ കാ
ആ കാര്യം പറഞ്ഞപ്പോൾ സോറി, എൻ്റെ മിസ്റ്റേക്കാണ്, അത് ഞാൻ ഇനി ആവർത്തിക്കൂല, അങ്ങനെ പോലും പറഞ്ഞിട്ടില്ല അവൾ.
ഇപ്പം ഇപ്പം എനിക്ക് വേണ്ടിയാണ് അവർ ഫുഡ് മാറ്റി വെച്ചതെന്ന് വയ്ക്കുക. എനിക്ക് വേണ്ടി ഫുഡ് മാറ്റി വെച്ച്, ഞാൻ പറഞ്ഞിട്ടില്ല എനിക്ക് വേണ്ടി മാറ്റി വയ്ക്കാൻ, പക്ഷേ എനിക്ക് വേണ്ടി മാറ്റി വെച്ച് അത് പാഴാക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യണം. ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ട് അയ്യോ അയ്യോ പറ്റിപ്പോയി, അയ്യോ ഞാനത് പറയാൻ മറന്നുപോയി, സോറി, അല്ലെങ്കിൽ സോറി പറഞ്ഞില്ലെങ്കിൽ ഇനി ആവർത്തിക്കില്ല, ഇനി അത് സൂക്ഷിക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലെങ്കിലും പറയണം. പകരം അവിടെ കയറിയും തർക്കിക്കുകയാണ്, ആ പുച്ഛത്തോടെയും തർക്കിക്കുകയൊക്കെയാണ് അവൾ ചെയ്യണത്.
പുച്ഛത്തോടെ അങ്ങിരിക്കുകയാണ്.
എന്താടേ ഇവള് ഇവള് ഏത് സ്കൂളിലടേ പഠിച്ചത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുക. പിന്നെ
അതുപോലെ ടിഷ്യൂ വെച്ചാൽ എനിക്ക് തോന്നുന്നു കുറച്ച് ജാസ്മിൻ എന്തെങ്കിലുമൊക്കെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന സാധനമായിരിക്കും, കുറച്ച് ഭംഗി കൂടിക്കോട്ടെ ബിഗ് ബോ ബിഗ് ബോസ് ബോ വീടിന്, അതായിരിക്കും ചിലപ്പോൾ ഉദ്ദേശിച്ചത്.
എടേ സ അത് എടേ അത് തന്നെ ഈ ടിഷ്യൂ കൊണ്ട് അവ ജിൻഡോ സത്യം ജിൻഡോ രാവിലെ കലക്കി കേട്ടോ.
ക്യാമറയ്ക്ക് നല്ല ഫോക്കസും കിട്ടി.
പോയിന്റൊക്കെ ഓരോന്നായിട്ട് എടുത്ത് ജിൻഡോ അടിച്ചിട്ടുണ്ടായിരുന്നു ആ ആ വിഷയങ്ങളെ പക്കയായിട്ട് ജിൻഡോ സംസാരിച്ച്.
ആ ആ
പക്ഷെ ഇവളാണെങ്കിൽ എന്ത് എന്ത് പരിപാടിയാണ് അവിടെ കാണിച്ചതെന്ന് എനിക്കറിയണം. ആൾക്കാർ പോണല്ലേ, ഞാൻ വല്ലതും വിളിച്ചു പറയും. പിന്നെ വേറൊരു കേസ്, ഇന്നലെ ഇന്നലെ തന്നെ ശ്രീതുവായിട്ട് സംസാരിച്ച സമയത്ത്, റസ്മിൻ സംസാരിച്ച സമയത്ത് ശ്രീതു അവിടെ പറയുന്നുണ്ട് ആ ടോക്സിക് ആയിട്ടുള്ള ആ ടീമുമായിട്ട് എന്നെ കമ്പയർ ചെയ്യല്ലെന്ന്.
ജാസ്മിനുമായിട്ട് എന്നെ കമ്പയർ ചെയ്യല്ലേ, നീ വേറെ ആരുമായിട്ട് വേണോ കമ്പയർ ചെയ്തോ പുറത്ത്, പക്ഷെ ജാസ്മിനും ഗബ്രിയായിട്ടുള്ള റിലേഷനുമായിട്ട് നമ്മളെ കാര്യം നീ കമ്പയർ ചെയ്യല്ലെന്ന് പറഞ്ഞ് അടിച്ചണ്ണാക്കി കൊടുത്തവക്ക്.
എടാ കമ്പയർ ചെയ്യില്ലെന്ന് പറഞ്ഞു. ആ പിന്നെ വേറൊരു കേസ്, എടേ കുറേ പേര് അത് ഫേസ്ബുക്കിലായാലും ശരി യൂട്യൂബിലായാലും ശരി ജാസ്മിനെ വിറ്റ് ജീവിക്കണം, ജാസ്മിനെ വിറ്റ് ജീവിക്കണം, ജാസ്മിനെ വിറ്റ് ജീവിക്കണം. എന്തോന്നാണ് അവളെ പിടിച്ചോണ്ട് ഞാൻ ലേലത്തിന് എടുത്തിരിക്കണം അവിടെ.
കിലോക്ക് പത്ത് കിലോക്ക് പത്ത്
ആ കിലോയ്ക്ക് പത്ത് കിലോയ്ക്ക് പത്ത് എന്തോന്നാടേ പറയണത്? കുറേ എണ്ണം ഉണ്ട് ഇറങ്ങിയിട്ടുണ്ട് അന്തങ്ങളെ, തീ തീട്ടം ഫാൻസുകളെ. ഏഹ് ജാസ്മിനെ വിറ്റ് ജീവിക്കണമെന്ന് എന്തുവാടേ എനക്കൊക്കെ? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടിരിക്കണം. ഞാൻ എന്തോ ലേലത്തിന് പിടിച്ചുകൊണ്ടിരുന്ന് വിൽക്കണം ഇവിടെ.
അതിനേക്കാൾ അന്തസ്സായിട്ട് തെണ്ടി തിന്നാ, അങ്ങനെ വിറ്റ് ജീവിക്കുന്നത് അല്ലേ?
ആ പിന്നെ അല്ലാണ്ട് എടാ പിന്നെ വേറൊരു കേസം, ഈ ജാസ്മിനെ വിറ്റ് ജീവിക്കണമെന്ന് പറയണമല്ലോ നീയൊക്കെ. എടാ ജാസ്മിൻ കാണിക്കുന്നത് ഒരു റിയാലിറ്റി ഷോയിൽ പോയിട്ട് ഒരു പുണ്യപ്രവൃത്തി അല്ല അവിടെ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഒരു നല്ല സൈഡല്ല കാണിക്കുന്നത്. അവളെ കുറ്റം പറയാൻ കാണിക്കുന്നതെല്ലാം ലോകശുദ്ധ അപരാധിത്തനവും പോകൃതനും പരിപാടികളാണ് അവൾ അതിൻ്റെ അകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ചൂണ്ടി കാണിക്കുക തന്നെ ചെയ്യും. അതല്ലാതെ നിന്റെയൊക്കെ ജാസ്മിൻ ഫാൻസായ അന്തങ്ങളൊന്ന് കിടന്ന് മെഴുകിയിട്ട് ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. ഏ
തെറ്റ് പറ്റിയെന്ന് പറഞ്ഞിട്ട് അവള് അത് ശരിയാക്കാൻ പോലും ശ്രമിക്കുന്നില്ല.
ആ എല്ലാത്തിനും മെക്കിട്ട് കയറണം.
അതാണ് ഏറ്റവും വലിയ എനിക്ക് അളിയാ ജാസ്മിൻ്റെ കാര്യത്തിൽ എനിക്ക് അവൾ എന്തോ കാണിക്കുന്നു ഇതൊരു പ്രശ്നമല്ല, പക്ഷെ അവളൊരു തെറ്റ് പറ്റി, പക്ഷെ അതിൽ നിന്ന് മാറി പിടിക്കുന്നില്ല ഇതുവരെ.
അവൾ ഓ
ഇത്രയും ദിവസമായി മാ അതിൽ നിന്നൊരു മാറ്റവും ഇല്ല. അവളാ അത് തന്നെ ആ തെറ്റിനെ വെച്ച് തന്നെ അവൾ ഇനി മുന്നോട്ട് കളിക്കാനുള്ള സെറ്റപ്പ്. അത് പക്ഷേ എനിക്ക് മനസ്സിലാവില്ല ഇവൾ എന്ത് ഉദ്ദേശത്തിലാണ് ഇങ്ങനെ കളിക്കണോ, ഇത് മുന്നോട്ട് കൊണ്ടുപോയി കളിക്കണേന്ന്.
എടേ ഇവളുടെ വിചാരം പുറത്ത് ഇവക്ക് ഭയങ്കര ഫാൻസ് എന്നാണ് കേട്ടാ. അതിനിപ്പം പുറത്തെ മറ്റേ എയർപോർട്ടിൽ വന്ന് കാല് കുത്തുമല്ലോ,
അടിച്ച് റോക്കറ്റ് കയറ്റി മിക്കവാറും.
അടിച്ച് കയറ്റും റോക്കറ്റിൽ. സത്യം അന്ന് ഏറോട് ഏറായിരിക്കും, പിന്നെ ഇറങ്ങാനൊന്നും പറ്റത്തില്ല, ആ വഴിക്ക് അങ്ങ് പൊക്കോണം.
സായി പറഞ്ഞ സംഭവം അവൾക്ക് ഇപ്പോഴും നല്ല പിടുത്തം കിട്ടിയിട്ടില്ല. എത്രത്തോളം അവൻ എത്രത്തോളം ഇതുണ്ടെന്ന് പറഞ്ഞിട്ടില്ല, അവൻ ഒരു ചെറിയൊരു ഇത് പറഞ്ഞിട്ടുള്ളൂ. എത്രത്തോളം നിന്നെ ആൾക്കാർ കാത്തിരിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവുന്നില്ല അത് തന്നെ.
ആ കാതം അറിയാതെയാണ് അവൾ കളിച്ചോണ്ടിരിക്കുന്നത്.
അറിഞ്ഞ് അറിഞ്ഞോണ്ട് അറിഞ്ഞോണ്ട് അവള് വീണ്ടും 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 തീയിൽ ചവിട്ടിക്കൊണ്ടാണ് ഇരിക്കുന്നത്.
ഞാനിവിടെ ശൂന്യാകാശ ശൂന്യാകാശത്തെന്ന് ഉള്ള കാര്യം അവൾ ചിന്തിക്കുന്നില്ല. പിന്നെ ഇപ്പോൾ കുറച്ച് നേരത്തെ ലൈവിൽ നടന്നൊരു സംഭവമുണ്ട്. ഞാനിവിടെ ഒന്ന് എന്തായാലും കൊടുക്കാം, കൊടുത്തു നോക്കാം, കേട്ടിട്ട് നമുക്ക് നോക്കാം.
രണ്ടുമൂന്ന് ദിവസമായിട്ട് ജാസ്മിന് അത്ര നല്ല സമയമല്ലെന്ന് തോന്നുന്നു. ഒരു ജോത്സ്യനെ കാണുന്നത് നല്ലതാണ്. കുനുമേ കുരു എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് ജാസ്മിൻ. ഇന്ന് രാവിലെ തന്നെ വഴക്കൊക്കെ ഇട്ട് ക്ഷീണിച്ച് പോയി പുറത്തൊന്ന് ആശ്വസിക്കാൻ പോയിരുന്നതാണ്. ആശ്വസിക്കാനിരുന്നങ്ങ് ഉറങ്ങി. ബിഗ് ബോസിന്റെ ബൗ ബൗ അടിച്ചു. അങ്ങനെ എല്ലാവരും കണ്ടു ജാസ്മിൻ ഉറങ്ങി എന്നുള്ള കാര്യം. പക്ഷേ എല്ലാവരും പറയുന്നുണ്ട് ഓക്കെ കുഴപ്പമില്ല, വയ്യാത്തൊക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞ് വിട്ടുകളയുന്നുണ്ട്. അത് ചുമ്മാ ജിൻഡോയാണ് പറയുന്നത്, ഒപ്പോട്ട് അവൾക്ക് വയ്യാത്തല്ലേ സാരമില്ല. ജിൻഡോ പെട്ടെന്ന് നമ്മുടെ നന്മ മരം ജിൻഡോ ആയിട്ട് മാറുന്നുണ്ട്. ജിന്റോയുടെ ഗെയിമാണ് ഗെയിം. ഓക്കെ, അപ്പോൾ ജാസ്മിൻ അവിടെ ഇരുന്ന് ഉറങ്ങി. അങ്ങനെ ലക്ഷറി പോയിന്റ് വീണ്ടും പോകാനുള്ള ചാൻസ് ഉണ്ട്. പണിഷ്മെന്റ് ഞാൻ എടുത്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. പണിഷ്മെന്റ് ചിലപ്പോൾ കൊടുക്കുമായിരിക്കാം. ഇതിനിടയിൽ സിബിൻ പറയുന്നുണ്ട് പണിഷ്മെന്റ് ആയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, അവളടുത്ത് മൂന്ന് നേരം കുളിക്കാൻ പറയാം, അങ്ങനെ ഒരു പണിഷ്മെന്റ് കൊടുക്കാന്നൊക്കെ ഇതിനിടയിൽ തമാശയായിട്ട് പറയുന്നുണ്ട്. സോ എന്തായാലും ജാസ്മിന് എട്ടിന്റെ പണി തന്നെയാണ്.
ഇന്നലെ ഇവള് നോറ ഉറങ്ങിയായിരുന്നു, ഇന്ന് ജാസ്മിൻ ഉറങ്ങിയായിരുന്നു. ഓരോരുത്തരുടെ വരി വരിയായിട്ട് ഉറങ്ങുക. കിടന്ന് നല്ല മോങ്ങി മോങ്ങി ഉറങ്ങണല്ല, കള്ളക്കരച്ചിലും കിടന്ന്. ഇന്നലെ നീ സെബിൻ പറഞ്ഞൊരു സിബിൻ പറഞ്ഞൊരു കാര്യം നീ കേട്ടായിരുന്നാ?
എന്തോന്നു
അതായത് ഇവള് മറ്റേ നിന്റെ നിനക്ക് നിലവാരമില്ല എന്നുള്ള രീതിയിൽ ഇവള് പറയുമ്പോൾ ഇവൻ തിരിച്ച് പറയുന്നുണ്ടല്ലോ, നീ മറ്റേ ഗബ് ഗബ്രിയായിട്ട് പോയി എന്നിട്ട് കൺസെഷൻ റൂമിൽ പോയിരുന്ന കര, എന്നിട്ട് അവിടെ നിന്ന് ഉള്ള ആ സാധനം കേട്ടില്ലേ എപ്പിസോഡിൽ?
ഇന്നലെ കേട്ടേ, പക്ഷെ അത് കറക്റ്റ് ഓർമ്മ ശ്രദ്ധിക്കാത്തായിരുന്നു.
നീ ശ്രദ്ധിക്കാത്തായിരിക്കും. അത് ഞാൻ രാവിലത്തെ എൻ്റെ എപ്പിസോഡ് റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്.
കേട്ട് കേട്ട് ഞാൻ ഇന്നലെ എപ്പിസോഡ് കണ്ടായിരുന്നു. പക്ഷെ
അപ്പം ഇമാതിരി ശുദ്ധ പോകൃതനോ അപരാധനൊക്കെ കാണിച്ചും കൊണ്ടാണ് അവിടെ നടക്കുന്നത്. ഈ അന്തങ്ങൾ കുറേ എണ്ണം ഉണ്ടല്ലോ അവിടെ നമ്മളെ ചീത്ത വിളിക്കാനും നെഗറ്റീവ് പറയാനും വരുന്നത്.
അതിൻ്റെ ഇടയ്ക്ക് ആ ആ ആ നീ പറഞ്ഞ ഈ സംഭവത്തിലാണെന്നാണ് അവൻ പറഞ്ഞത്. നീ വാ തുറന്ന കള്ളം മാത്രമേ പറയൂ, നീ വാ തുറക്കണത് കള്ളം പറയാനാണ്, നീ വാ തുറക്കണത് കള്ളം പറയാൻ മാത്രമാണ്.
ആ ആ അത് ഈ സംഭവത്തിൽ തന്നെ തോന്നുന്നു.
ആ അത് ഞാൻ കേട്ടു, അത് ഞാൻ കേട്ടു.
വാ തുറ, അത് സത്യ. പിന്നെ അതാ ഇപ്പൊ രാവിലെ ഉറങ്ങി അതും കൂടി കളഞ്ഞിട്ടുണ്ട്. മൊത്തത്തിൽ ചളവും കുളവും വളി വേണല്ലോ ഇവിടെ.
ഓരോരോ കാര്യങ്ങൾ എൻ്റെ
ഓരോരോ കേസുകളെ ടിഷ്യൂവും അവൾ അവൾ മറ്റേ മൂക്കളെ പിഴിഞ്ഞതെടുത്ത് നാട്ടുകാർക്ക് തുടക്കമായിട്ട് കൊടുത്തു. ഇങ്ങനെ മറ്റേ ഫ്രൈ ചെയ്ത് വയ്ക്കാനാ മെത്തല്ലെടുത്ത് ഇട്ടിട്ട് പോയത്.
സുഗന്ധം പരക്കട്ടെ റൂമിൽ, എൻ്റെ റൂമിൽ ഇത്തിരി സുഗന്ധം ആയിക്കോട്ടെ.
സുഗന്ധം പറക്കട്ടെ എന്ന്. ജിന്ന ജിന്ന നോക്കി നടക്കാണ് കേട്ടോ എവിടെ ആയിട്ട് അടിച്ച്.
ഇവിടെ മറ്റേ ബസന്തിയാണ് കേട്ടാടേ, മറ്റേ ആ സെറ്റപ്പാണ്.
എടാ ജിന്ന നോക്കി നടക്കാണ് കേട്ടോ എവിടെ ആയിട്ട് അടിച്ചു കൊടുക്കാത്.
എനിക്ക് വാക്കാ കിട്ടില്ല, അതാണ് വേറൊരു കാര്യം.
കിട്ടണില്ല. അത് തന്നെ. എന്തായാലും കൊള്ളാം. വേറെ എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടാ ഈ ലൈവിൽ ഇതൊക്കെ തന്നെ നടക്കണ്. എന്തൊക്കെയോ ശുദ്ധ പോക്കൃത്തനോ അവരായത്തനോ ഒക്കെ കാണിച്ചുകൊണ്ട് നടക്കണ്.
ഇനിയുണ്ടല്ലോ അടുത്ത ശനിയാഴ്ച ആവണ വരെ ദിവസം ഉണ്ടല്ലോ.
ഉം
അടുത്ത ശനിയാഴ്ച ആവാനാണ് സത്യം പറഞ്ഞാൽ കാത്തിരിക്കുന്നത്.
ഉം ആ ഇനി ലാല ലാലേട്ടൻ വരണോ? ലാലേട്ടനാണ് ലാസ്റ്റ് കപ്പ് കൊടുക്കല്ലോ കേട്ടോ, എന്തൊക്കെ പറഞ്ഞാൽ. അത് വേറെ കാര്യം, അതാരും മറക്കരുത്, കപ്പ് ലാലേട്ടന്.
അതാരും മറക്കല്ല്.
അതിനാണ് സത്യം പറഞ്ഞ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇനി എന്തെങ്കിലും ഉണ്ടാവുമെന്ന് നോക്കാം, വരണിടത്ത് വെച്ച് കാണാം.
ലാസ്റ്റ് കപ്പ് കൊണ്ട് അവിടെ വെച്ചിട്ട് സ്വന്തമായിട്ട് എടുത്തോണ്ട് പോകും, ഞാൻ കൊണ്ടുപോകണം. ആ സെറ്റപ്പിനാണ് നമ്മൾ കാത്തിരിക്കണത്. എന്തായാലും ഇതൊക്കെയാണ് സംഭവങ്ങൾ നടക്കുന്നത്. പിന്നെ അന്തങ്ങളടുത്ത് പറയാനുള്ളത്, ജാസ്മിനെ വിറ്റ് ജീവിക്കുന്നു, ജാസ്മിനെ വിറ്റ് ജീവിക്കുന്നു, ലേലത്തിനൊന്നും വച്ചിട്ടില്ല. നമ്മൾ നമ്മൾ ഇനിയും അവരായത്തനം കാണിച്ചാൽ പറയും. അതിന് നീയൊക്കെ വന്നിട്ട് ജാസ്മിനെ വിറ്റ് ജീവിക്കണം എന്നൊന്നും കൊണയടിച്ചിട്ട് ഒരു കാര്യമില്ല.
അപ്പൊ ആര് കാണിച്ചാലും പറയും,
ആര് കാണിച്ചാലും പറയും, ദൈവം കാണിച്ചാലും ഞാൻ പറയും. ആ ഞാൻ കാണിച്ചാൽ നീ പറയണ്ട കേട്ടോ,
അത്രേ ഉള്ളൂ. ഞാൻ പറയും, പിന്നല്ലാതെ ഏറലടിക്കും നിന്നെ.
അത്രേ ഉള്ളു. അപ്പോൾ ശരി, ഇതൊക്കെയാണ് കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ.